മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് നടക്കുന്ന സംഭാഷണങ്ങളാണിതെല്ലാം. BJPയുമായിട്ട് ജയരാജനെ മുഖ്യമന്ത്രി ഒരു പാലമായി ഉപയോഗിക്കുകയാണ്. അവർ EP Jayarajan മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ആളാണ്, LDF കൺവീനറാണ്. അദ്ദേഹം അറിയാതെ, മുഖ്യമന്ത്രി അറിയാതെ ജയരാജൻ ഒരു ചർച്ചയ്ക്ക് പോകുമെന്ന് ആരെങ്കിലും കരുതുമോ? അപ്പോൾ BJPയുമായിട്ടുള്ള മോഡിയുമായിട്ടുള്ള ഒരു പാലമായിട്ടാണ് ജയരാജൻ പ്രവർത്തിക്കുന്നത്. ഇത് ഞങ്ങൾ ആദ്യം മുതലേ പറയുന്നതാണ്. CPM-ഉം BJPയും തമ്മിലുള്ള അന്തർധാര വളരെ വ്യക്തമാണെന്ന് ഞങ്ങൾ സൂചിപ്പിക്കുന്നു. അത് ഇന്ന് ജയരാജൻ വെട്ടി തുറന്ന് പറഞ്ഞ കൂടി സംഭവങ്ങൾ പൂർണ്ണമായി ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഇനി പാപി ആരാണെന്ന് അറിഞ്ഞാൽ മാത്രം മതി.
ജയരാജന്റെ മറ്റൊരു ആരോപണം, കെ സുധാകരനും Ramesh Chennithala യും BJP പോകാൻ ആഗ്രഹിച്ച നേതാക്കളാണ്. 40% Ramesh Chennithala പോകാൻ
ആര് പറഞ്ഞു? എന്നെപ്പറ്റി ആരും അങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ല ഇതുവരെ.
EP ഇന്നലെ പറഞ്ഞു.
അല്ല, എനിക്കറിയില്ല, എന്നെപ്പറ്റി ആരും അങ്ങനെ പറയത്തുമില്ല, അങ്ങനെ ആലോചിക്കുകയോ പോലും ചെയ്യാത്തത്.
കഴിഞ്ഞ
90% ആയെന്നാ ശോഭ പറഞ്ഞു.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞിരുന്നു BJPക്ക് വേണ്ടി BJP വോട്ടുകൾ CPM-ന് കൊടുത്തു. ഇത്തവണ തിരിച്ചുണ്ടാവും.
ഇത്തവണ CPM-ഉം BJPയും തമ്മിൽ നല്ല ധാരണയിലാണ്. രണ്ടുപേരുടെയും ലക്ഷ്യം കോൺഗ്രസിനെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ആ മുഖ്യമന്ത്രി Pinarayi വിജയനെ ഒരു പാലമായി ഉപയോഗിച്ചുകൊണ്ട് BJPയുമായിട്ട് കൂട്ടുകെട്ടാം. ഇവർ തമ്മിലുള്ള അന്തർധാര വളരെ വ്യക്തമാണ്. അപ്പോൾ അതുകൊണ്ട് ജയരാജൻ അല്ല കുറ്റക്കാരൻ, ഇവിടെ കുറ്റക്കാരൻ Pinarayi വിജയനാണ്. വിജയൻ അറിവോട്, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ് BJPയുമായിട്ടുള്ള ഈ ചർച്ചകളൊക്കെ നടക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ആദ്യം മുതലേ പറയുന്നത് BJPയും CPM-ഉം തമ്മിലുള്ള അന്തർധാര ഇവിടെ നിലനിൽക്കുന്നു എന്നുള്ള കാര്യം.